അതേ, എൻ്റെ കുട്ടപ്പായിയുടെ കഥ തന്നെ ഇന്നും കേട്ടോ. എൻ്റെ കുട്ടപ്പായിയുടെ ഒരു സന്തോഷം അതേണ്ട ആ കൊച്ചു പെണ്ണ്. അവന് അവളോട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അവൾക്കും അതുപോലെ തന്നെ കേട്ടോ. ബാബു ബാബു എന്നാ. കുട്ടപ്പായി എന്ന് വിളിക്കാനൊന്നും അവൾക്കറിയത്തില്ല കേട്ടോ. അവൾ നേപ്പാളി ഭാഷയാണ് പറയുന്നത്. ഇവർ നേപ്പാളീസാണ് കേട്ടോ. നമ്മുടെ ഫാമിലി ഇപ്പോൾ വന്നിട്ടൊരു 4-5 മാസമായി കേട്ടോ. ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം അവൾക്ക് 2 വയസ്സ് കഴിഞ്ഞത്. അവൻ അങ്ങനെ പിടിക്കുന്നത് അവൻ കുട്ടപ്പായിക്ക് ഇഷ്ടമല്ല കേട്ടോ. അവൻ അന്നേരം അങ്ങ് മാറിപ്പോവും. അവളെ അവന് കാര്യം കേട്ടോ. അവൾക്കും അതുപോലെ തന്നെ. അവൻ എന്തൊക്കെയോ നമ്മൾ നോക്കാതെ ആ ഫോട്ടോ എടുക്കാൻ ചെന്നാൽ ചിലപ്പോൾ ഒക്കെ അവൾക്ക് നാണമാണ്, അങ്ങ് മാറിപ്പോകും. അല്ലാതെ നമ്മൾ അവളറിയാതെ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ എന്തൊക്കെയോ ഇരുന്ന് ഇങ്ങനെ പറയും, ചെവിയെ പിടിക്കുകയൊക്കെ ചെയ്യുന്ന കാണാം കേട്ടോ. അവനും അതുപോലെ തന്നെ അവിടെ അടുക്കലോട്ടാണ് കൂടുതൽ അടുപ്പം. ചില സമയത്ത് എനിക്ക് കുശുമ്പും തോന്നാറുണ്ട് കേട്ടോ. കാരണം കുട്ടപ്പായി എന്നോട് ആ സ്നേഹമൊന്നും എനിക്ക് അങ്ങനെയല്ല, ഞാൻ സ്നേഹം എപ്പോഴും സ്വാർത്ഥതയല്ലേ. അപ്പം ഞാനങ്ങനെ നോക്കിയിരിക്കും ഇങ്ങനെ കാണുമ്പം. അവളെവിടെ ഉണ്ടോ അവനും ഉണ്ടായിരിക്കും അവിടെ. ഈ രാവിലെ തൊട്ട് അവൾ ഉണർന്ന് എണീച്ച് വരുന്നിടം വരെ നമ്മുടെ ഫാമിൽ തന്നെ ഇവർ താമസിക്കുന്നത്. അപ്പം ഇവൻ എണീച്ച് വരുന്നിടം വരെ ഇവൻ ചിലപ്പം അവർ താമസിക്കുന്ന റൂം മേളിലാണ്. അപ്പം നോക്കി ഇങ്ങനെ ഇരിക്കും, താഴെ നിൽക്കും അവനെ വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന്. വന്നു കഴിയുമ്പോഴത്തേക്ക് അവളുമായിട്ട് അങ്ങനെ പിന്നെ നല്ല വെയിലാകുമ്പോൾ മാത്രമേ ഉള്ളൂ ഇവനിങ്ങനെ മാറി എവിടെയെങ്കിലും പോയി കിടക്കുന്നത് കേട്ടോ. ഇവൻ കൂടിനകത്ത് കിടക്കത്തില്ല. നമ്മൾ കൊണ്ടുവന്ന സമയത്ത് ഇവനെ കൂടിനകത്തിട്ടപ്പം ഇവന് പിന്നെ ആ പുറയിലായിരുന്നു അവൻ്റെ കൂട്. അവൻ ആ ഭാഗത്തോട്ട് പിന്നെ പോയിട്ടില്ല. അതുകൊണ്ട് നമ്മളങ്ങനെ കൂടിനകത്തിടുകയോ പൂട്ടിയിടുകയോ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അവനെ എപ്പോഴും തുറന്നു വിട്ടേക്കും അവൻ്റെ ഇഷ്ടത്തിന്. അവനോടൊരു ചരലുണ്ട് കേട്ടോ. ആ ചരലിനകത്ത് അവൻ ഏറ്റവും കൂടുതൽ കിടക്കുന്നത്. പിന്നെ മഴക്കാലമാകുമ്പം പുറകിലൊരു ഷെഡുണ്ട്. കൂടും തുറന്നിട്ടേക്കും ഷെഡും തുറന്നിട്ടേക്കും. അവൻ എവിടെ ഇഷ്ടമെന്ന് വെച്ചാൽ അവിടെ കയറി കിടക്കും. കാരണം അത് അടയ്ക്കാൻ പാടില്ല, കുറ്റിയിടാൻ പാടില്ല. കാരണം അവന് മഴ തോരുന്ന ഉടനെ വെളിയിലിറങ്ങിയിട്ട് ആ വീടിൻ്റെ വാതൊക്കെ സ്റ്റെപ്പേ വന്ന് കിടക്കണം. മഞ്ഞുകാലമായ സിറ്റ് ഔട്ടിലൊരു കസേരയുണ്ട്, അതേ കയറി കിടക്കും. അല്ലെങ്കിൽ ആ ചരൽ മഞ്ഞ് വീഴ്ചയില്ലെന്നുണ്ടെങ്കിൽ, വെള്ളം വീഴത്തില്ലെന്നുണ്ടെങ്കിൽ അവൻ ആ ചരലിനകത്ത് തന്നെ കിടക്കും. അതുപോലെ തന്നെ ഇവന് ഭയങ്കര ആഹാരങ്ങളൊക്കെ പലതും കഴിക്കത്തില്ല കേട്ടോ. ചോറ് കഴിക്കത്തില്ല, പിന്നെ ഡോ ഫുഡ് കഴിക്കത്തില്ല. അങ്ങനെയൊക്കെ ഒരുപാട് ശീലങ്ങളുണ്ട്. നമ്മുടെ വീട്ടിൽ വേണ്ടേ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അന്ന് ഇവിടെ വന്നതിന് ശേഷം, നമ്മുടെ ഫാമിൽ വന്നതിന് ശേഷം കൊച്ചിന് രണ്ടാമത്തെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തത്. അവനും തൊപ്പിയൊക്കെ വെച്ച് കൊടുത്തു. പക്ഷേ അവനതൊക്കെ എടുത്ത് കളഞ്ഞു. അതൊന്നും അവന് പറ്റത്തില്ല. കൊച്ചിനോടുള്ള താല്പര്യത്തിൽ അങ്ങനെ ബിസ്ക്കറ്റും കേക്കും ഒക്കെ മേടിച്ച് ഇച്ചിരി കഴിച്ചു കേട്ടോ, കേക്കൊക്കെ മുറിച്ചപ്പം. അതുപോലെ തന്നെ ഇവിടുത്തെ ഞങ്ങളുടെ റോട്ടോ ലാവും ഒക്കെ ആണെങ്കിൽ എന്ത് ഫുഡ് കൊടുത്താലും കഴിക്കും കേട്ടോ. ഇങ്ങേറ്റം പാവയ്ക്ക കൊടുത്താലും കഴിക്കും. എന്ത് ഫ്രൂട്ട്സും എന്തും കഴിക്കും. അവർക്ക് അങ്ങനത്തെ മനോഭാവമൊന്നുമില്ല. ഇവൻ പക്ഷേ അങ്ങനൊന്നുമില്ല. അവന് ഇഷ്ടമുള്ളതേ കഴിക്കത്തുള്ളൂ. കണ്ട ചരല, ഈ ചരൽ എത്രയോ കൂട്ടിയിട്ടിരുന്നതാന്ന് കുന്നുപോലെ കിടന്നത്. അത് അവൻ തന്നെ അതങ്ങനെ നിരത്തിയിട്ടേക്കുന്നത്. അവിടെ അവൻ്റെ കിടപ്പ്.
അവന് ഓരോ സമയങ്ങളുണ്ട്. വെയിൽ കൂടുമ്പം വെയിൽ കുറയുമ്പം ഓരോ സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലത്ത് മാത്രമേ കിടക്കത്തുള്ളൂ. അവനെ നമ്മളൊന്നിനും നിർബന്ധിക്കാറില്ല. ഇതിനകത്ത് മൊത്തമായിട്ട് ഈ കോമ്പൗണ്ട് മൊത്തമായിട്ട് തുറന്നിട്ടേക്കുക. ബാക്കി എല്ലാവർക്കും കൂടുണ്ട്. അവരെ സമയത്ത് രണ്ട് നേരം അഴിച്ചു വിടും കേട്ടോ. അവരന്ന് കഴിഞ്ഞ് അവരുടെ കളി കഴിയുമ്പോഴത്തേക്ക് അവർ കൂട്ടിക്കയറി കിടക്കും. വേണ്ടേ ഇവരിങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ ഞാൻ ഇവരറിയാതെ എടുക്കുന്ന വീഡിയോസാട്ടോ പലപ്പോഴായിട്ട് ഞാൻ ചെല്ലുമ്പോഴൊക്കെ. അവൾക്ക് എപ്പോഴും അവനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ അടുത്ത് വെച്ചുകൊണ്ടേയിരിക്കും.